അഞ്ചൽ നെടിയറ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖ ആസ്ഥാന മന്ദിരത്തിന്റെയും പഞ്ചലോഹ ഗുരുക്ഷേത്രത്തിന്റെയും ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന്റെയും കല്ലിടീൽ കർമ്മം നടന്നു. പുനലൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കല്ലിടീൽ കർമ്മം നിർവഹിച്ചു. നെടിയറ ശ്രീ മഹാവിഷ്ണു ഭദ്രകാളി ക്ഷേത്രതന്ത്രി രവീന്ദ്രൻ കാർമ്മികത്വം വഹിച്ചു.
എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
എനിക്ക് ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ് നമുക്കൊരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചലോഹ വിഗ്രഹത്തോടു കൂടിയ ഗുരുദേവ ഗുരു ഗുരുദേവ ക്ഷേത്രം. അതിനു വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് അതിന്റെ പ്രയത്നത്തിലാണ്. ഏതായാലും ഒരു വർഷത്തിന് മുമ്പ് ഒരു വർഷത്തിന് മുമ്പ് നമുക്ക് വസ്തു വാങ്ങിക്കാൻ ഇടയായി. ആ ആഗ്രഹം സാധിച്ചു. അതിന്റെ കടങ്ങളെല്ലാം തീർന്നു. അതിനുശേഷമാണ് ഗുരുദേവ ക്ഷേത്രവുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് വരികയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഇന്നിവിടെ ഈ പൊതുയോഗം ഇവിടെ കൂടിയിട്ടുള്ളത്.
വനിതാ സംഘം പ്രസിഡന്റ് ഉഷാ തമ്പി സ്വാഗതം പറഞ്ഞു. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഒരു കാലത്ത് നെട്ടയം ശാഖയുടെ ഭാഗമായി ഉൾപ്പെട്ട സ്ഥലമായിരുന്നു നെടിയറ. അതുപോലെ തന്നെ ആസ്യക്കോട്ടും അപ്പുറത്ത് ആസ്യക്കോട്ടുമെല്ലാം വിപുലമായ മേഖലയിലൊരു ശാഖയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സമീപകാലത്ത് താലൂക്ക് യൂണിയൻ പ്രവർത്തനങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബ യോഗങ്ങളിലേക്കും ഭവനങ്ങളിലേക്കുമൊക്കെ എത്തുന്ന നിലയിലേക്ക് മെച്ചപ്പെട്ടപ്പോൾ ഓരോ മേഖലയിലും ശാഖ ആസ്ഥാനങ്ങൾ വേണം എന്ന് പറയുന്ന ഒരാവശ്യം ഉയർന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നെടിയറയിലെ നേരത്തെ ഒരു ഒരു മന്ദിരം മാത്രമായിരുന്നുവെങ്കിലും അതിനോട് ശാഖയ്ക്കൊരു പ്രത്യേകമായ കെട്ടിടവും അതോടൊപ്പം തന്നെ പ്രതിഷ്ഠയും എല്ലാം കൂടി ചേരുന്ന ഒരു വിപുലമായ പരിപാടിയാണ് ഇവിടെ ആലോചിച്ചത്.
യൂണിയൻ നേതാക്കളായ എ ജെ പ്രദീപ്, ഹരിദാസൻ, വനജ വിദ്യാധരൻ, ജി ബൈജു, ശാഖാ സെക്രട്ടറി അജയൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് ഷിജു, പഞ്ചായത്ത് അംഗം വി ആനന്ദൻ എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.